കുട്ടൻ കൊയിലാണ്ടി, ഒരു ഊമ്പി മോന്ത വേണ്ട, കുട്ടൻ കൊയിലാണ്ടി. നിങ്ങൾക്ക് ശരിക്കും താൻ ഒരു ദേവിയാണ് എന്നൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് സ്കിഫോഫ്രനിയ എന്ന മനോരോഗത്തിൻ്റെ ലക്ഷണമാണ്. എൻ്റെ പൊന്നുമയിരെ, നീ ഈ പേരൊക്കെ ഇവിടുന്ന് തപ്പി പറക്കിക്കൊണ്ട് വരിക. നിൻ്റെ പേരെന്തു? കുട്ടൻ കൊയിലാണ്ടി. ഈ സ്കിപ്പോഫ്രനിയ നിനക്ക് നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ ഈ സ്ക്രീ എന്ത് സ്കിപ്പ് സ്കിസോഫ്രനിയ എന്ന മാരകമായ മാനസിക രോഗം നിൻ്റെ ഉള്ളിലേക്ക് ഞാൻ കടത്തും നാൽപ്പത്തെട്ട് മണിക്കൂറിനുള്ളിൽ. ഈ എടുക്കാൻ വയ്യാത്ത ഒരു പേരും ചുമന്നുകൊണ്ട് നീ ശരിക്കും പറഞ്ഞാൽ നീ വല്ല കുട്ടൻ കൊയിലാണ്ടി എന്നങ്ങനെ ഇട്ടാൽ മതിയായിരുന്നു നിൻ്റെ മാനസിക രോഗത്തിനുള്ള പേര്. നീ ഇത് എന്ത് മയിരൊക്കെ ഈ ഈ ഇങ്ങനെ രോഗങ്ങളുണ്ടോ? വലിയ പനിയോ ചുമയോ ഏ വയറിളക്കോ അങ്ങനെയൊക്കെ കേട്ടിട്ടുണ്ട് രോഗത്തിൻ്റെ പേര്. ഇത് എന്ത് മയിരാ മയിരേ, എനിക്കറിയത്തില്ല. സ്കിസോഫ്രനിയ വേണ്ട, കുട്ടൻ കൊയിലാണ്ടി അത് മതി. നിൻ്റെ മാനസിക രോഗത്തിൻ്റെ പേരാണ് കുട്ടൻ കൊയിലാണ്ടി. മറ്റേത് എനിക്ക് പോലും വായ എനിക്ക് പറ്റത്തില്ല. ഇവിടുന്ന് ഇപ്പുറം ഇപ്പുറം രണ്ട് പല്ലുമുണ്ട്, അതിൻ്റെ ഇടയ്ക്ക് ഒരു വലിയ വിടവുമുണ്ട്. സായുവൊക്കെ ഈ വിടവിൻ്റെ കീഴിൽ കിടങ്ങ് പോവും എൻ്റെ കുഞ്ഞെ. നേരാവണ്ണം എനിക്ക് പറയാൻ പോലും പറ്റില്ല. കുട്ടൻ കൊയിലാണ്ടി എന്നൊക്കെ പെട്ടെന്ന് പറയാം. നീ ഈ സായും പായും ഒക്കെ പറഞ്ഞാൽ ഈ പാ എസ് ഒക്കെ ഈ ഈ വിടവീ കൂടൊക്കെ അങ്ങ് പോവുക. ഞാൻ എന്ത് ചെയ്യാനാ? നിങ്ങൾ ചിരിക്കാനല്ല പറയുന്നത്, ഞാനിവിടെ എൻ്റെ സത്യാവസ്ഥയാണ് പറയുന്നത്.